കാന്താരി മുളക് ഇഡ്ഡലിത്തട്ടിൽ ഇതുപോലെ ഒന്ന് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. സമ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഐറ്റം ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ കാന്താരി മുളക് നല്ല പോലെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഉപ്പിലിടുകയൊക്കെയാണ് ചെയ്യുക, അച്ചാറിടുക, ഉപ്പിലിടുക ഒക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റുള്ള അടിപൊളി ഒരു കാന്താരി മുളക് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല ഇത് നമ്മൾക്ക് ഒന്നോ രണ്ടോ മാസം വെച്ചാലും കേടാവാതിരിക്കുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഞാനിതൊന്ന് ആവി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് എടുക്കാം. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വിദേശത്തൊക്കെ പോകുന്നവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണിത്. ഒരു രണ്ടോ മൂന്നോ മാസം ഇരുന്നാലും ഇത് ഒട്ടും കേടാവില്ല. ഞാൻ റൂം ടെമ്പറേച്ചറിൽ നമ്മുടെ ഇപ്പം റൂമിലൊക്കെ അടുക്കളയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയേ ഞാൻ വെച്ച് നോക്കിയിട്ടുള്ളൂ. പക്ഷേ ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് മൂന്നോ നാലോ മാസമൊക്കെ ഇരുന്നാലും നമുക്ക് കേടാവില്ല. പുറത്തൊക്കെ പോകുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. കൂടുതലൊന്നും ആവശ്യമില്ല, കുറച്ച് മാത്രം മതി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവ ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ല പോലെ അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയായാൽ മതി, കൂടുതൽ അരഞ്ഞു പോകരുത്. വിദേശത്തൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. രണ്ടോ മൂന്നോ മാസം ഇരുന്നാലും ഇത് കേടാവില്ല. റൂം ടെമ്പറേച്ചറിലൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ച വരെ ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്നും കേടാവാതെ തന്നെ അതേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുക്കാം. നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിൽ വെക്കാം. ഞാൻ ഇത് നോൺ സ്റ്റിക്ക് പാത്രം എടുത്തു എന്ന് മാത്രം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരുന്നു ടേസ്റ്റ് കൂടുതൽ. ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളിയുടെ ഒരു തുടം വെളുത്തുള്ളി രണ്ടെണ്ണം ആണ് എടുത്തിട്ട് അത് ചെറുതായി അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലും ഒരു രണ്ട് മൂന്നാലല്ലി വറ്റൽ മുളകും ചേർത്ത് ഒന്ന് നമുക്കിത് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. വെളുത്തുള്ളി നിങ്ങൾ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ നമ്മൾക്ക് കൂടുക. ഇനി നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന നമ്മുടെ കാന്താരി മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇത് വഴറ്റിയെടുക്കണം. നല്ല പോലെ ഇത് വഴറ്റിയെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇതിൽ പിന്നെ ഉള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് അലിഞ്ഞ് കിട്ടണം. പഞ്ചസാര ഇതിൽ കിടന്നൊന്ന് അലിഞ്ഞ് കിട്ടണം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഞാൻ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ഒന്നര ടീസ്പൂണ് സോയാ സോസ് കൂടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നല്ല കട്ടിയിലാക്കി എടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നും കൂടെ നല്ലപോലെ കുറുകി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഒന്ന് ലൂസാക്കിയിട്ട് വേണം ഇത് അടുപ്പിൽ നിന്നും വാങ്ങിയെടുക്കാൻ. മൂടി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കാതെ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഇടയ്ക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഉപയോഗിക്കാം. ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്കിത് ഉപയോഗിക്കരുത്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഉണ്ടാക്കി ഉടനെ ഉപയോഗിക്കാതെ നമ്മളൊരു പാത്രത്തിൽ ആക്കി വെച്ചിട്ട് പിറ്റേത്തെ ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ വർദ്ധിക്കും. മാത്രമല്ല നമ്മൾ ദിവസം വെക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിന് എരിവൊന്നും ഓവറായിട്ട് എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല കാന്താരി മുളക് നിങ്ങൾക്കില്ല എങ്കിൽ പച്ചമുളക് ഉപയോഗിച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റുള്ള ഈ കറി.
ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു കറി കൂടിയാണ് ഇത്. അതേപോലെ പുറത്തുള്ളവർക്കും കൊടുത്തു വിടാൻ പറ്റും. കാരണം നമുക്ക് രണ്ടോ മൂന്നോ മാസം വെച്ചാലും ഇത് കേടാവാത്ത ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ.